രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇപ്പൊ ആദ്യം ഇന്ന് വാർത്തകളിൽ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതി ജാമ്യം കൊടുത്തു, അറസ്റ്റ് ചെയ്ത് ജാമ്യം കൊടുത്തുന്നല്ല അറസ്റ്റ് ചെയ്യില്ലും എന്ന് പറഞ്ഞ വാർത്ത വന്നു. അത് കഴിഞ്ഞ് ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും അതേ ചാനലുകൾ വീണ്ടും വാർത്ത വിട്ട് ഹൈക്കോടതി ഒരിക്കലും അറസ്റ്റ് ചെയ്യലും എന്ന് പറഞ്ഞൊരു നടപടിയിലോട്ട് പോയിട്ടില്ല, എപ്പോ വേണോ അറസ്റ്റ് ചെയ്യാം, കേസ് തിങ്കളാഴ്ചത്തേക്ക് നീട്ടിവെച്ചു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഏകദേശം അസ്തമിച്ചു. എന്തായിരിക്കും ഇനി മുന്നോട്ടുള്ള?
രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ തന്നെ ഞാനൊക്കെ പല ചാനലുകളിലും പറയുകയുണ്ടായി, ഇത് വളരെ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. കാരണം രണ്ട് തെരഞ്ഞെടുപ്പ് വരികയാണ്, തെരഞ്ഞെടുപ്പ് വർഷമാണിത്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു, ഇപ്പം മറ്റന്നാൾ 9-ാം തീയതി തെരഞ്ഞെടുപ്പാണ്, 11 തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ വീണ്ടും മെയ് തെരഞ്ഞെടുപ്പ് വരികയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഏത് ചെറിയ വിഷയം കിട്ടിയാലും മറ്റ് പാർട്ടികൾ അത് വല്ലാതെ ഊതി വീർപ്പിച്ച് കൊണ്ടുപോകും. മാധ്യമങ്ങൾക്ക് ഒരു ഘോഷയാത്രയായിരിക്കും. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് ജേർണലിസത്തിന്റെ കാലമാണ്. ഇപ്പോൾ പോസിറ്റീവ് ജേർണലിസത്തിന്റെ കാലമെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്തും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ കോൺഗ്രസ്സുകാർ ചെയ്തു കൂട്ടിയതിൻ്റെ ഒരു പാവഭാരമാണ് ഈ കാണുന്നത്. ആദ്യമേ തന്നെ തുടക്കത്തിലെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ പിന്നെ അത്യാവശ്യം ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞ് അത് സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ പോരായിരുന്നു. സമ്പൂർണ്ണമായി ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞെങ്കിൽ കുറെ കൂടി വരുമായിരുന്നു. പിന്നെ കാരണം എന്താ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ നേതാക്കൾക്കറിയാം ഇതിന്റെ ഗ്രാവിറ്റി, നമുക്കറിയില്ലായിരുന്നു, പുറത്ത് നിൽക്കുന്നവർക്കറിയില്ല. രണ്ടാമതൊരു പെൺകുട്ടി, 23 വയസ്സായ ഒരു പെൺകുട്ടി രണ്ടാമതൊരു പരാതി കൊണ്ടുവന്നല്ലോ. ഷഹനാസിന്റെ പരാതി നേരത്തെ ഷാഫിക്ക് കിട്ടിയിരുന്നല്ലോ, ഷഹനാസ് എന്ന സംസ്കാര സാഹിതിയുടെ ഒരു നേതാവിന്റെ പരാതി. അപ്പൊ ഇത് അകത്തുള്ളവർക്ക് ഇയാളുടെ ഈ സ്ത്രീകളോടുള്ള താല്പര്യത്തിന്റെ അല്ലെങ്കിൽ ഇതേ ഒരു ഹൈലി പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു വിമണൈസറാണ് അല്ലെങ്കിൽ സ്ത്രീ തൽപരനാണെന്നുള്ള കാര്യം ഇവർക്കെല്ലാവർക്കും അറിയാം. എന്നിട്ട് ആരും കറക്റ്റ് ചെയ്യാതെ വെച്ചുകൊണ്ടിരുന്ന അവസാനം വെളുപ്പാൻ കാലത്ത് പുറത്താക്കി. അതിൻ്റെ എല്ലാ മെറിറ്റും മറ്റുള്ളവർ എടുത്തതിന് ശേഷമാണ് പുറത്താക്കിയത്. ഇനിയിപ്പോൾ മെറിറ്റ് എടുക്കാൻ അവർക്ക് സമയമില്ല, കാരണം 4 ദിവസമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതൊരു വാർത്തയുമല്ല. ചാനലുകളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവരിതൊക്കെ കളഞ്ഞിട്ട് അടുത്ത വിഷയത്തിലേക്ക് പോകും. ശബരിമല വന്നപ്പോൾ ശബരിമല എടുത്തു, അത് കഴിഞ്ഞ് എങ്ങനെ പോകും. ഇയാളുടെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് ഇനി കുറച്ച് ബുദ്ധിമുട്ടുണ്ട് രാഷ്ട്രീയത്തിൽ കയറി വരാൻ. കാരണം പഴയ കാലഘട്ടമല്ല. പണ്ടാണെങ്കിൽ ഡിജിറ്റൽ തെളിവുകളോ അല്ലെങ്കിൽ യൂട്യൂബോ അല്ലെങ്കിൽ ഈ ചാനൽ തെളിവുകളൊന്നുമില്ല. ഒരു ദൂരദർശനം ഒരു ആകാശവാണിയും ഉണ്ട്. പത്രത്തിൽ വാർത്ത വന്ന ആളുകൾ മറന്നുപോകും. ഇന്നിപ്പോൾ ഒരു 10 വർഷം നമ്മളൊരു പത്രവാർത്ത കേട്ട ആരാണ് എടുത്ത് പറയാൻ പറ്റുക? അതേസമയം സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ മീഡിയയും ഇത്രയും ശക്തമായതുകൊണ്ട് തന്നെ ഇതെല്ലാ കാലവും കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള ശക്തമായ ഒരു സാമൂഹ്യ അവബോധം ഉയർന്നു വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല, അദ്ദേഹത്തിന് കേസ് തീർന്നിട്ടില്ല. അപ്പം നമ്മൾ പറയുന്നതനുസരിച്ചാണ് അദ്ദേഹം ജാമ്യത്തിലോ അല്ലെങ്കിൽ കേസ് കഴിഞ്ഞ് നിരപരാധിയായി ഇറങ്ങിയിട്ടില്ല. അപ്പോൾ രാഷ്ട്രീയഭാവിയെക്കുറിച്ച് പറയാൻ സമയമായിട്ടില്ല. എന്ത് തന്നെയായിരുന്നാലും അദ്ദേഹത്തിന് വലിയ കുരുക്കുകളാണ് കിടക്കുന്നത്. വഞ്ചന, ചതി, അങ്ങനെ ഒരു എല്ലാം കൂടി 50 വർഷം അകത്ത് കിടക്കാനുള്ള, 50-51 വർഷം അകത്ത് കിടക്കാനുള്ള വകുപ്പെല്ലാം അദ്ദേഹത്തിന് മണ്ടിയെ ചുമത്തിയിരിക്കുകയാണ് ഈ 2 കേസുമായിട്ട്. പക്ഷെ അങ്ങനെ കിടക്കില്ല. കാരണം 6-7 വർഷത്തിനകത്താണ്, 10 വർഷത്തിന് താഴെ വിധിയൊക്കെ വരുള്ളൂ. അത് വേറെ കാര്യം. എല്ലാം ഓരോ പാരലായിട്ട് അനുഭവിച്ചാൽ മതി എന്ന് പറയും. 3 കേസിന് 7 വർഷം ഉണ്ടെങ്കിൽ 21 വർഷം അനുഭവിക്കേണ്ട, 3ഉം കൂടി 6 വർഷം അനുഭവിച്ചാൽ 3നും കൂടി അനുഭവിച്ചതായിട്ട് കണക്കാക്കും. അങ്ങനെയൊക്കെയാണ് കോടതി വിധി. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരൻ്റെ രാഷ്ട്രീയ ഭാവി വളരെ വലിയ പ്രധാനമാണ്. പിന്നെ കേസ് പോകുമായിരിക്കും. ഇപ്പോൾ സുപ്രീം കോടതി വരെയൊക്കെ ഇപ്പോൾ ദിലീപിൻ്റെയൊക്കെ കേസ് ഹൈക്കോടതി വിധി ഇപ്പോൾ 8-ാം തീയതി പറയുന്നു, പറഞ്ഞാൽ സുപ്രീം കോടതി പോകുമായിരിക്കും. സുപ്രീം കോടതി വരെ കിടക്കുന്നത് കൊണ്ട് കുറേ ഇങ്ങനെ നീട്ടി 6-7 വർഷം ചിലപ്പോൾ കേസ് കൊണ്ടുപോകുമായിരിക്കും. എന്തായാലും അതുവരെ വലിയ പ്രയാസമായിരിക്കും, രാഷ്ട്രീയ ഭാവി വലിയ പ്രയാസമായിരിക്കും രാഹുൽ പിന്നെ മാങ്കൂട്ടത്തിൻ്റേത് വളരെ വലിയ പ്രയാസം തന്നെയായിരിക്കും.
അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ഭാവി ഇപ്പം ഏകദേശം അസ്തമിച്ചല്ലോ. അപ്പൊ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു
കേസായിരിക്കും മുന്നോട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ കാണേണ്ടതനുസരിച്ച് ഹൈക്കോടതിയിൽ കേസുണ്ട്. ഹൈക്കോടതിയിലെ കേസ് സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? ഒന്നുകിൽ അതിജീവിതയ്ക്ക് അനുകൂലമായി വരും, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വരും. രണ്ടായാലും എവിടെ പോവും കേസ്? ഒരു വശത്ത് കോടതി ഗവൺമെന്റും ഒരു വശത്ത് ഇയാളുമാണല്ലോ. രണ്ടായാലും എതിർ പാർട്ടി എവിടെ പോവും? സുപ്രീം കോടതി പോകും. സ്വാഭാവികമായിട്ട് സുപ്രീം കോടതിയിൽ പോകുന്ന ഒരു ക്രിമിനൽ കേസ് പോലൊരു കേസ്, ഇതുപോലത്തെ ഒരു ചീറ്റിംഗ് പോലുള്ള വളരെ ഗൗരവമായ വകുപ്പുകളുള്ള കേസ് നിൽക്കുമ്പോൾ 75(3)-ഉം 1-ഉം 65-ഉം 66 അങ്ങനെ വളരെ ഗുരുതരമായ ഒരുപാട് വകുപ്പുകൾ നിൽക്കുന്ന കേസിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയില്ല. പിന്നെ പാർട്ടികൾ എടുത്തിട്ട് ഉടനെ തന്നെ അദ്ദേഹത്തിന് 4-5 വർഷത്തിലോ 10 വർഷത്തിനകത്തൊന്നും ഒരു സ്ഥാനം കൊടുക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്, വളരെ എളുപ്പമല്ല. പ്രത്യേകിച്ച് സതീശനെ പോലുള്ള ആളുകൾ കോൺഗ്രസിലുള്ളപ്പോൾ കോൺഗ്രസിൽ ഇനി സ്ഥാനം കൊടുക്കുമോ? കാരണം അത് വളരെ കർശന നിലപാടുകൾ എടുക്കുന്ന കാര്യം ആളാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഗ്രൂപ്പ് സമവാക്യം മാറി. നേരത്തെ ആണെങ്കിൽ ഗ്രൂപ്പ് സമവാക്യം ഉണ്ടായിരുന്നു, അത് മാറി. അതുകൊണ്ട് കോൺഗ്രസിൽ ഇനി സാധ്യതയില്ല. പിന്നെ BJP എടുക്കുമോ? കാരണം ഇത് കളഞ്ഞ ഒരാളിനെ എങ്ങനെ BJP എടുക്കുന്നത്? CPM ഒട്ടും എടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ രാഷ്ട്രീയ ഭാവി നന്നായി അടഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ ഇദ്ദേഹം മര്യാദയ്ക്കൊക്കെ നിന്നിട്ട് അല്ലെങ്കിൽ ഇതിലൊക്കെ നിന്ന് കേസിലൊക്കെ ഒന്ന് റിലീസ് ചെയ്തൊക്കെ വരുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിട്ട് കയറി വരാം. അതിന് വരുന്നതിനൊന്നും തടസ്സം കോൺഗ്രസിലൊക്കെ രാഷ്ട്രീയത്തിലൊക്കെ ഇതുപോലെ എത്രയോ പേർ കോടതിയൊക്കെ വിടുതൽപ്പെടുത്തി വരും. പക്ഷെ ഉടൻ അദ്ദേഹത്തിനൊരു ഭാവി ഉള്ളതായിട്ട് തോന്നുന്നില്ല.